ബേബി ഗേൾ ആയിരിക്കും. ഇതും പെൺകുട്ടി. വയറ് കണ്ടാലറിയാം ബേബി ഗേൾ. ബേബി ഗേൾ ആണ്. ഇതും പെൺകുട്ടി എന്ന് തോന്നുന്നു. ഭാഗ്യം ലഭിച്ചവൾ. വയറ് നോക്കി ബേബി ഗേൾ ആണോ ബോയ് ആണോ എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഞാൻ എന്തായാലും കാക്കുവിനോടൊന്ന് ചോദിക്കട്ടെ, ബേബി ഗേൾ ആണോ ബേബി ബോയ് ആണോ എന്ന്. ബാ കാക്കു, എന്റെ വയറ് നോക്കിയിട്ട് പറ, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ?
വയറ് നോക്കി പറയാറില്ല, പക്ഷെ മുഖം നോക്കി പറയാം. മുഖം കണ്ടിട്ടേ ആൺകുട്ടിയെ തോന്നണം.
എന്താ?
ആദ്യത്തെ രണ്ട് പ്രഗ്നൻസിയിലേ ഈ നല്ല ഗ്ലാമർ ഉണ്ടായിരുന്നു. നമുക്ക് രണ്ട് പെൺകുട്ടികളായില്ലേ? പക്ഷേ ഈ പ്രഗ്നൻസിയിൽ ഈ കുറച്ച് ഡള്ളായിട്ടുണ്ട്. അപ്പോൾ ആൺകുട്ടിയാവും തോന്നുന്നു.
ഗ്ലാമർ പറഞ്ഞതേ ആൺകുട്ടി അതുണ്ടെന്നായിരിക്കില്ല. അതൊക്കെ ഇപ്പം ശരിയായി തരാം, ബാ. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം 98% ഓഫ് ആളുകളും വിശ്വസിക്കില്ല. മുടി വെട്ടാൻ വേണ്ടിയല്ലാതെ ഞാൻ ഇതുവരെ ബ്യൂട്ടി പാർലറിൽ പോയിട്ടേ ഇല്ല. ആദ്യമായിട്ട് പോവല്ലേ, അപ്പൊ ഏറ്റവും ബെസ്റ്റ് പാർലറിൽ തന്നെ പോവാണെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ തിരൂർ അറോറ ബ്യൂട്ടി ലോഞ്ചിൽ എത്തിയത്. ആദ്യം ചെയ്തത് പെഡിക്യൂർ ആയിരുന്നു. ഇതുവരെ സോപ്പിട്ട് മാത്രം കാല് കഴുകിയിരുന്ന എനിക്ക് ഇതൊരു പുതിയ അനുഭവമായിരുന്നു കേട്ടോ. പിന്നീട് നല്ല ഹെയർ സ്പാ ചെയ്തു. Keratin, botox, nanoplastia, anti dandruff treatment, lice treatment എന്നിവയും ഇവിടെ അവൈലബിൾ ആണ്. ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ എനിക്ക് ഏറ്റവും റിലാക്സേഷൻ തന്ന ഒന്നായിരുന്നു ഈ ഒരു ഹെയർ സ്പാ. പിന്നെ ഫേസ് ക്ലീനപ്പ് ആണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫേസിന് വേണ്ടുന്ന എല്ലാ ട്രീറ്റ്മെന്റ്സും സർവീസും ഇവിടെ ലഭ്യമാണ്. ഓരോരുത്തരുടെയും സ്കിന്നിന് അനുയോജ്യമായ ട്രീറ്റ്മെന്റുകൾ ഏതാണെന്ന് അറോറയിലെ സ്കിൻ എക്സ്പേർട്സ് തന്നെ സജസ്റ്റ് ചെയ്യും. ഇവിടുത്തെ ആംബിയൻസും കാര്യങ്ങളൊക്കെ ഒരു പിൻട്രസ്റ്റ് വൈബാണ് കേട്ടോ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഹെയർ ഒക്കെ വാഷ് ചെയ്ത് സെറ്റ് ചെയ്തു. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഐബ്രോ ത്രെഡും ചെയ്തു. ദാ ഇവരാണ് കേട്ടോ അറോറയുടെ ഓണേഴ്സ്. ഇവരോട് സംസാരിച്ചപ്പോൾ മുമ്പ് എപ്പോഴോ കണ്ട് പരിചയമുള്ള പോലെ ആയിരുന്നു. അത്രയും ഫ്രണ്ട്ലി ആയിരുന്നു എല്ലാവരും. അപ്പോൾ ദാ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് വിത്തൗട്ട് മേക്കപ്പ്. ഒരു ആർഭാടത്തിന് വേണ്ടി ലേശം ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവരുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ കേട്ടോ. എപ്പോഴും നല്ല കിടിലൻ ഓഫേഴ്സ് നടക്കാറുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.